ഗൾഫിലെ വേറെ മാതിരി പോവാ, പക്ഷേ വേറെ മാതിരി പോവാ കൂടെ അവാളും ultimately and ultimately they are in favour of our country. അപ്പൊ അവ நினைச்சிருந்த അഫ്ഗാനിസ്ഥാന് അടിച്ചമർത്താൻ വേണ്ടി they will not. Definitely it's a polite அன்னைக்கு நான் கண்டேன் நிர்மலா லேடி அவ ஃப்ளைட்டு ஃப்ளை பண்ணிட்டு அவளோட ചെറിയ അവളെ എല്ലാരും കൂടെ കല്ലെറിഞ്ഞ് കൊല്ലും. കല്ലെറിഞ്ഞ് കൊന്നിട്ട് അവൾ നാക്കാലിൽ ഒരു പേഷ്യന്റ് അവനോട് നാക്ക് കട്ട് പണിയിട്ട് അറക്കറാടാ. തൂക്കമില്ലേ?
കാണിച്ചുതരാം.
അവൻ അവശം നിവൃത്തി എന്താ വരുത്താൻ
ഒരു ലൈനിലേക്ക് ഒന്ന് ലൈനാക്കണം.
ലോകോത്തര സാഹിത്യകാരൻ ഈ മണ്ണിൽ ജീവിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ രചനകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നും നമ്മെ ഉണർത്തിക്കൊണ്ടിരിക്കും. അത്യത്ഭുതമായിരുന്നു അദ്ദേഹം. വായന തുടങ്ങിയ കാലം തൊട്ട് വായിച്ച് തുടങ്ങിയത് MTയുടെ രചനകളാണ്. ഓരോ കഥാപാത്രവും നമ്മുടെ മനസ്സിൽ ജീവിക്കും. ഓരോ കഥാപാത്രങ്ങളുടെ ജീവിതവും സത്യത്തിൽ ഒരു വലിയ സന്ദേശമായിരുന്നു, ഉപദേശമായിരുന്നു, നന്മയുടെ ഉപദേശമായിരുന്നു. ഇത്രയും വലിയ ഒരു സാഹിത്യകാരൻ നമ്മുടെ മണ്ണിൽ പിറന്നു, ജീവിച്ചു, ഇത്ര കാലവും നമ്മളോടൊപ്പം ഉണ്ടായി എന്നുള്ളത് വലിയ അഭിമാനമായി തന്നെ ഏത് കാലത്തും നമ്മൾ ഓർക്കും. പക്ഷെ ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പമില്ല. അത് വളരെ വളരെ സങ്കടകരമാണ്. മലയാളികളുടെ ഈ അനുശോചനത്തിൽ ഞാനും പങ്കുചേരുന്നു.